ഹലോ ഫ്രണ്ട്സ്, Ardras വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളും വീണ്ടും ഒരു മീഷോ അൺബോക്സിങ്ങുമായിട്ട് വന്നേക്കുവാണേ. നമ്മൾ വാങ്ങി മാജിക് അമ്പർല്ല. എന്തായാലും ഒരു കുട എനിക്ക് വേണമായിരുന്നു, മഴക്കാലമൊക്കെ അല്ലേ, ഒരു കുടയുള്ളത് ഭയങ്കര വലുതാണ്. അപ്പം വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് വെച്ച് ഞാൻ ജസ്റ്റ് മീഷോയിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ മാജിക് അമ്പർല്ല കണ്ടത്. മഴയത്ത് വെള്ളം വീണ് കഴിയുമ്പോൾ കുടയിൽ പൂവിരിയും എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടയ്ക്കൊരു വൈറലായിട്ട് എല്ലാവരും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഇത് തന്നെ ആയിക്കോട്ടെ, ഇതാകുമ്പോൾ ആർദ്രയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാമല്ലോ. അങ്ങനെ താ ഞാനും വാങ്ങി. കുട ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും ഞാൻ പറയൂല, അത്യാവശ്യം നല്ല കുടയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിൽ നല്ലൊരു കുടയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിൽ വെള്ളം ഒഴിച്ച് നോക്കണ്ടേ, ഇനി ഇതിൽ പൂവിരിയുമോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിൽ വെള്ളം കോരി ഒഴിക്കാം. ഇതാ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു കപ്പ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇതിൽ ഒഴിക്കുന്നുണ്ടേ. ഇനി നമുക്കിതിൽ പൂ വിരിയുന്നുണ്ടോ എന്ന് നോക്കി വെയിറ്റ് ചെയ്തിരിക്കണം. ഒരുപാട് നേരം നോക്കിയിരുന്നൊന്നുമില്ല കേട്ടോ, ഒരു ഇത്തിരി സമയമായപ്പോഴത്തേക്കിനും ഇതാ കണ്ടില്ലേ, ഇതുപോലെ തെളിഞ്ഞ് നന്നായിട്ട് സൂക്ഷിച്ച് നോക്കണം. അവസാനം കണ്ടില്ല കണ്ടില്ല എന്നാരും പറയരുത്. ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല നന്നായിട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ നേരിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ കുറച്ചൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. നല്ലൊരു ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല ഒരു അമ്പർലയാണ്, എല്ലാവരും വാങ്ങി നോക്കൂ.